ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ സായിക്കെതിരെ ഒരുപാട് ഇത് വരുന്നുണ്ട്. വളരെ മോശമായ സായിനെ ചിത്രീകരിക്കുക. അതിനുള്ള കാരണം എന്താണ്? അതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, സീക്രട്ട് ഏജന്റ് എന്ന സായിയെ നമ്മൾ എല്ലാവരെയും പൊളിച്ച് അടുക്കി എന്നൊരു വ്യക്തിയായിട്ടാണ് നമ്മൾ കണ്ടത്. ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഗെയിം നമ്മൾ കണ്ടപ്പോൾ കണ്ണപ്പി എന്ന പേരിലൊക്കെ, പിന്നെ ഇപ്പോൾ അദ്ദേഹം കോമഡി താരമായി. സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. ഏത് ട്രോളന്മാരും എടുത്ത് സായിനെ എടുത്തൊക്കെ പന്താണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് സായിക്കെതിരെ. സായി അവിടെ എല്ലാവരെയും പൊളിച്ചെടുക്കുകയാണ് നമ്മൾ ഈ കാറിനകത്തിരുന്നത്. പക്ഷേ അകത്ത് പോയി കഴിഞ്ഞപ്പോൾ സായി വെറും ശൂന്യമാണ്. അതുകൊണ്ട് സായിക്കെതിരെ ഒരുപാട് പേരും ട്രോളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സായിയോട് കൂടുതൽ ആളുകൾ ഈ ഇത് കൂടാൻ ഈ പെങ്ങളുകുട്ടിയുമായിട്ടുള്ള ആ ഇതും പിന്നെ ജിൻഡോയ്ക്കെതിരെ സായി തിരിയും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ കൂടുതലും ഇത് ചെയ്തു. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതനുസരിച്ച് ഉള്ള മറുപടിയല്ല പുള്ളി പറയുന്നത്. പുള്ളി വേറെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പം കണ്ണപ്പി എന്ന പേരിലാണ് സീക്രട്ട് ഏജന്റായ സായിനെ അറിയപ്പെടുന്നത്. വേറെ ഒന്നുമല്ല, പുള്ളിയോട് പല ആളുകൾക്കും നല്ല കലിപ്പുണ്ടായിരുന്നു. പുള്ളി എല്ലാവരും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പൊ പക്ഷെ അവിടെ ചെന്നപ്പോൾ പുള്ളിയുടെ കാട്ടാൻ കണ്ടപ്പോൾ നേരെ തിരിച്ചായി. ഈ പുള്ളീനെ എല്ലാവരും വലിച്ചു കീറി ഒട്ടിക്കുകയാണ്. ഇപ്പൊ കരഞ്ഞോണ്ടൊക്കെ ഓരോ വീഡിയോ ഒക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. അതെന്തോ ആട്ടെ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇത് വരും. പക്ഷേ നമ്മളിപ്പം ഒരു കാര്യം പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ബിഗ് ബോസിൽ ചെന്നു, അവരവിടെ ചെന്ന് ഇത് അവരുടേതായ ഗെയിം. ഇപ്പോൾ ഓരോരുത്തർ അവിടെ ചെല്ലുമ്പം അവരുടെ മൈൻഡിൽ വരുന്ന ഗെയിമാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അത് നമ്മൾ വെളിയിൽ ഇറങ്ങി കഴിയുമ്പം അവരാ ഗെയിം കഴിഞ്ഞു, അവരെ വീടും ഇത് ചെയ്ത് വീട് ആ ബിഗ് ബോസ് എന്നുള്ള വീട് അവർ പൊളിച്ചു, ഇതും കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, അവരെല്ലാം മനസ്സിലാക്കി. പിന്നെ അവരെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ട്രോളൊക്കെ ചിലപ്പം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ബ്രോ എല്ലാവരും ഇട്ട് പന്താടുമല്ലേ സായി, അപ്പൊ സായിക്കിട്ട് ഒരു പണി കൊടുക്കണ്ടേ എന്നാണ് പല ആളുകളും യൂട്യൂബിലുള്ളവർ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും ഈ രൂക്ഷമായ വിമർശനം ചെയ്യുന്ന ആളുകളോട് തന്നെ നമ്മളിപ്പോ തമാശക്ക് എന്തെങ്കിലും അല്ല ട്രോളിങ് ഒക്കെ ഉള്ളത് നല്ലതാണ്. എന്നെ ട്രോൾ ചെയ്യണം എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഫേമസ് ആകും, വേറെ ഒന്നുമല്ല. പക്ഷേ ഇതല്ല, ഇത് കൂടുതലും മോശമായിട്ട് ഭയങ്കരമായിട്ടും ഇതായിട്ട് സോഷ്യൽ മീഡിയ അതിരൂക്ഷമായ വിമർശനമാണ്. ഇതാണ് കൂടുതലും സായിയോടുള്ള ആ വ്യക്തിഗത വൈരാഗ്യം, അല്ലെങ്കിൽ സായി മറ്റുള്ളവരായിട്ട് പന്താടുക, അതൊക്കെ ആ ദേഷ്യമൊക്കെയാണ് കൂടുതലും ഇങ്ങനെയുള്ള കാരണത്തിലേക്ക് വലിച്ചഴിക്കാനുള്ള കാരണം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നോക്കിയാൽ സായിയോട് എന്താണ് ആളുകൾ ഇതുപോലെ ദേഷ്യപ്പെടുന്നത്? ഇപ്പൊ സായി ഒരു കോമഡി താരമാണ്. എനിക്ക് സായിയുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് സത്യമായി ചിരിയാണ് ഇപ്പോൾ വരുന്നത്. സായി ഇപ്പൊ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഇവിടെ കാണുന്ന ആളല്ലായിരിക്കും ബിഗ് ബോസ് കാണുന്നത്. അത് ഓരോരുത്തരുടെ ഗെയിമിന്റെ ഭാഗമാണ്, അത് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള പേഴ്സണൽ കാര്യങ്ങളിലേക്ക് നമ്മൾ ആരെയും വലിച്ചെറിയാതെ. ഇപ്പൊ നമ്മളാണേലും ഗെയിം ബിഗ് ബോസ് ഇപ്പം നമ്മളിതുപോലെ ഗെയിം കളിക്കുകയായിരിക്കും, പക്ഷെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ വേറെ രീതിയായിരിക്കും. അത് നമുക്കത് വേറെ കുറ്റം പറയാനൊന്നും പറ്റിയല്ല. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാം, നമ്മുടെ channel subscribe. Thank you, bye bye.